അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇക്കാലത്ത് പെൺകുട്ടികളെ പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർക്കോ അല്ലെങ്കിൽ എറണാകുളത്തേക്കോ മംഗലാപുരത്തേക്കോ അയക്കുമ്പോൾ രക്ഷിതാക്കൾക്ക് വല്ലാത്തൊരു ആദിയാണ്. മക്കൾ അവിടെ ഏത് രീതിയിലാണ് എങ്ങനെ ജീവിക്കണം ഒരു പിടുത്തമില്ല, എന്തൊക്കെ സംഭവിക്കാൻ നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റൂല. ഇസ്ലാമിക അന്തരീക്ഷത്തിൽ മക്കളെ പഠിക്കാനയച്ചാലേ അവർക്കൊരു ഇസ്ലാമിക സ്വാഭാവിക രീതിയിലുള്ള ഒരു വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മക്കൾ മാഷാ അല്ലാഹ് അടിപൊളിയാവും. ഇങ്ങനെ കരുതിയിരുന്ന ഒരു രക്ഷിതാവായിരുന്നു സുമയ്യയുടെ രക്ഷിതാക്കൾ. വാപ്പിയമ്മയും. വാപ്പ ഗൾഫിലാണ്, നല്ല അത്യാവശ്യം നല്ലൊരു ബിസിനസ്സുകാരനാണ്. സുമയ്യാക്ക് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടിയപ്പോൾ സുമയ്യയുടെ തന്നെ ഒരു ആഗ്രഹമാണ്, എന്നെ ഒരു മത കാര്യാലയത്തിൽ കൊണ്ടുപോയി പഠിപ്പിക്കണം, ഞങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുകയാണ്, എനിക്ക് അത്ര ഞാൻ ആ കോഴ്സൊന്നും ഞാൻ പറയുന്നില്ല, ഒരു അഞ്ച് വർഷത്തെ അവിടുത്തെ കോഴ്സ് കഴിഞ്ഞാൽ ഡിഗ്രിയും കിട്ടും, മതപരമായൊരു ബിരുദവും കിട്ടും. അങ്ങനെ ആഗ്രഹിച്ചാണ് സുമയ്യാനെ വാപ്പ അത്തരമൊരു സ്ഥാപനത്തിൽ കൊണ്ടാക്കിയത്. മകൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ആ വാപ്പാക്ക് ഒരുപാട് അൽഹംദുലില്ലാ പറഞ്ഞു. കാരണം ഇന്ന് കേൾക്കുന്ന ഒരു വാർത്ത, നന്നായിട്ട് പഠിക്കാൻ മക്കളും മിടുക്കരാണ്, അവരെ നമ്മൾ പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർക്കോ മംഗലാപുരത്തേക്കോ അയച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ വരുന്നത് പല സ്വഭാവങ്ങളിലാ, ആരുടെ കൂടെ അഴിഞ്ഞാടുന്നത്, ആരുടെ കൂടെ കിടക്കുന്നത്, എന്തൊക്കെ കുടിക്കുന്നത്, ഡ്രഗ്സിന് വരെ അഡിക്റ്റ് ആവുന്ന മുസ്ലിം പിള്ളേരുണ്ട്. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ ആ വാപ്പാക്ക് വലിയ സന്തോഷമായി. സന്തോഷമാവാൻ വേറൊരു കാരണമുണ്ട്. ഇവർ ഒൻപതിൽ പഠിക്കുമ്പോൾ ഈ പെൺകുട്ടിക്കൊരു ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, ചെക്കനായിട്ട്. അത് വാപ്പ കയ്യോടെ പിടിച്ചു. വാപ്പ കയ്യോടെ പിടിച്ചു നല്ല പടം കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, മേലി പരിപാടി ഉണ്ടെങ്കിൽ പിന്നെ അവന് വീട്ടിൽ കെട്ടിയിട്ട് തിന്നാൻ തരുമ്പോൾ ഭയങ്കര ചൂടായേക്ക് മോൾ ആ പരിപാടി നിർത്തി. അതുകൊണ്ട് തന്നെ വാപ്പാക്ക് ഒരു കോളേജിലേക്ക് പറഞ്ഞേക്കാനോ അല്ലെങ്കിൽ പ്ലസ് ടുവിലെ സ്കൂളിലൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ച് നടത്തി നടത്തിക്കാനൊക്കെ വാപ്പാക്ക് ബേജാറാണ്. അപ്പോഴാണ് മോൾ തന്നെ പറയണത്, വാപ്പ ഇന്ന അങ്ങനത്തെ ഒന്നും പറഞ്ഞാക്കണ്ട, എനിക്ക് ഇസ്ലാമിക് പരമായ അന്തരീക്ഷം വേണം, മുഖമൊക്കെ മറച്ചിട്ട് ഞാൻ അത്തരം ഒരു കാര്യാലയത്തിലാണ് ഞാൻ പഠിക്കുന്നത്, അങ്ങനത്തെ ഒരു അങ്ങനെ ഈ സുമയ്യാനെ കൊണ്ടാക്കിയിട്ട് രണ്ട് വർഷം പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടുവിലൊക്കെ നല്ല മാർക്കുണ്ട്, ഇനി ഡിഗ്രിയാണ്, ആ ഡിഗ്രിയൊക്കെ അവിടെ തന്നെ കൊടുക്കണത്. പക്ഷേ ഈ മകളുടെ സ്വഭാവ രീതികളൊക്കെ മാറാൻ തുടങ്ങി. മകൾക്ക് എപ്പോഴും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്, അൻഷിഫ എന്ന് പറയുന്ന പെൺകുട്ടി. ഈ അൻഷിഫയുമായിട്ട് ചാറ്റ് ചെയ്യുക, അൻഷിഫയുമായി സംസാരിക്കുക. അപ്പൊ ഇവര് കരുതി കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അൻഷിഫ, ഒരു പെൺകുട്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു ഹോസ്റ്റലാണ്. പക്ഷേ ഈ അൻഷിഫയുമായുള്ള ഈ സൗഹൃദങ്ങൾ, നാട്ടിൽ വന്നാലും അൻഷിഫനെ കാണാം, അൻഷിഫയോടുള്ള നിരന്തരം ഈ ചാറ്റിങ് കണ്ടപ്പോ ഉമ്മ കാണാതെ സംശയം തോന്നിയത് എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? ഇവൾക്ക് അൻഷിഫയോടുള്ളത് ലെസ്ബിയനിസാണ്, സ്വവർഗ അനുരാഗമാണ്. അതാ മാതാപിതാക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയോ? മക്കളെ നമ്മൾ ബാംഗ്ലൂർക്കോ മംഗലാപുരത്തേക്കോ എറണാകുളത്തേക്കോ അയച്ച് പഠിച്ചാൽ കണ്ണീ കണ്ട ചക്കന്മാരെ കൂടെ നടന്ന് ലൈഫ് കളയുമെന്ന് പേടിച്ചിട്ട് ഒരു ഇസ്ലാമിക അന്തരീക്ഷമുള്ള സ്ഥാപനത്തിൽ കൊണ്ടാക്കിയപ്പോ ഇപ്പൊ അതിനേക്കാളും വലിയ തൊന്തരവായി ഈ പെൺകുട്ടിക്ക് സ്വവർഗാനുരാഗം. അപ്പൊ അങ്ങനത്തതൊക്കെയാണല്ലോ ബിഗ് ബോസ് അടക്കമുള്ള ആളുകൾ കാണിക്കുന്നത്. അവർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള സ്പേസ് കിട്ടാണ്, ഭയങ്കര ആദരവ് കിട്ടാണ്, ഭയങ്കര സാമൂഹിക അംഗീകാരം കിട്ടാണ്. ഇതൊക്കെ മക്കൾ കാണുന്നത്. നമ്മൾ ഇസ്ലാമിക് അന്തരീക്ഷം എന്ന് പറഞ്ഞിട്ട് മുഖമടക്കം മറക്കുമ്പോഴും കൽബ് മറയുന്നില്ലല്ലോ, മുഖമല്ലേ മറയുന്നുള്ളൂ. ഈ കൽബ് മുഴുവനും ഈ കണ്ടതിന്റെ പിന്നാലെ നടക്കണേ. അങ്ങനെ ഈ പെൺകുട്ടിക്ക് ഈ ഉമ്മയും ഉപ്പിയും കരുതിയത് ഏ ഇത് പ്രശ്നമൊന്നുമല്ല, ഇത് മാറ്റാൻ കഴിയും. നോക്കുമ്പോൾ ഈ ടീച്ചർമാരിത് കേട്ട് ഞെട്ടി ഉസ്താദുമാരോട് കാര്യങ്ങൾ പറയുമ്പോൾ അവിടെയുള്ള കുട്ടികളിൽ മിക്ക ആളുകൾക്കും ഈ പരിപാടി തന്നെയാണ്.
ആൺകുട്ടികളുമായിട്ട് ചാറ്റ് ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ഇവരുടെ, നമ്മൾ പ്രായത്തിനനുസരിച്ച് ഓരോ പെൺകുട്ടികൾക്കും ശാരീരിക വളർച്ച ഉണ്ടാവുന്നുണ്ട്, മാനസിക വളർച്ച ഉണ്ടാവുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് വൈകാരിക വളർച്ചയുണ്ട്. ഈ വൈകാരിക വളർച്ച ഇവിടെ തടഞ്ഞു വെക്കുകയാണ്. ഒരാൺകുട്ടിയായിട്ടും സൗഹൃദങ്ങൾ പാടില്ല, ചാറ്റ് ചെയ്യാൻ പാടില്ല. അപ്പൊ അവരുടെ സെക്ഷുവൽ റിലേഷൻഷിപ്പ് ആരോടാണ്? കൂടെ കഴിയുന്ന ഇതേ പെൺകുട്ടികളോടാണ്. അപ്പൊ സത്യത്തിൽ ഇവർ പുറമേക്ക് കാണുമ്പോഴോ അതൊരു പെൺകുട്ടിയല്ലേ എന്ന് കരുതാം. വളരെ വലിയ അപകടം പിടിച്ചാണ് ഈ ഒരു പെൺകുട്ടിനെ ഈ ഒരു സുമയ്യയുടെ വീട്ടുകാരാണെന്ന് കണ്ടെത്തി നേരെ അൻഷിഫാടെ വീട്ടുകാർക്ക് വിളിച്ചു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അൻഷിഫാടെ വീട്ടുകാർ അപ്പോഴാ അത് അറിയുന്നത്. അവർ ഇവർക്ക് ഇതൊരിക്കലും വിട്ടുപിരിയാൻ പറ്റണില്ല. സുമയ്യ പറഞ്ഞ എനിക്കൊരു കല്യാണേ വേണ്ട, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അൻഷിഫാനെ കല്യാണം കഴിക്കാം. എങ്ങനെയാണ് ഇത് അംഗീകരിക്കുക? അങ്ങനെ ഈ പാവം കുടുംബം ഒരു നല്ല പ്രശസ്തനായ, ഞാൻ ആ കൗൺസിലറുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒരു പ്രശസ്തനായ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയി. സൈക്കോളജിസ്റ്റ് ഈ സുമയ്യയുടെ കാര്യം, സുമയ്യാനെ കൊണ്ടുപോയിട്ടുള്ളത് അൻഷിഫാനെന്ന് ഓരോ വീട്ടുകാർ കൊണ്ടുപോയില്ല. സുമയ്യാനെ കൊണ്ടുപോയിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോ അയാൾ എന്ത് ചെയ്തിരിക്കണേ, പ്രൊഫഷണൽ counseling ആണെന്ന് പറഞ്ഞ് ഇതിനൊക്കെ അംഗീകരിക്കുക ചെയ്തത്. ഒരു പെൺകുട്ടിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ അതിനെതിരെ നിൽക്കില്ല എന്നയാൾ. അപ്പൊ ഈ വാപ്പിമ്മ ചോദിച്ചു, ഞങ്ങളുടെ കാശ് വാങ്ങിയിട്ട് നിങ്ങൾ counseling നടത്തിയിട്ട് ഈ പെൺകുട്ടിനെ ഈ തോന്നിവാസിന് കൂട്ടു നിൽക്കാനാണോ നിങ്ങളടുത്ത് കൊണ്ടുവരുന്നത്? counseling എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിങ്ങളെ ആളുകൾ ഉപദേശിക്കാനോ അല്ലെങ്കിൽ നേരെയാക്കാനോ അല്ലെങ്കിൽ ഇസ്ലാമികവൽക്കരിക്കാനോ ഒന്നുമല്ല. അവർക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ട്, അവർ പ്രായപൂർത്തിയായ ആളുകളാണ്, അവരൊന്നിച്ച് ജീവിക്കട്ടെ എന്ന് പറഞ്ഞു. ഇതോടുകൂടി വാപ്പ കുടുങ്ങി. ഇതിപ്പോ കാശും കൊടുത്തിട്ട് കടിക്കണ പട്ടിനെ വാങ്ങിച്ച പോലെ. അങ്ങനെ മറ്റൊരു കൗൺസിലർ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയി, അവിടെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. അവരും പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്, സംഗതി ഇതൊക്കെ തെറ്റാണ്. അങ്ങനെയാണ് ഇവർ ഇസ്ലാമിക് counseling എന്ന ആവശ്യം ഒരു ആഗ്രഹം ഉള്ളിൽ വന്നിട്ട് ഇവർ എൻ്റെ അടുത്ത് വരുന്നത്. അങ്ങനെ ഇസ്ലാമിക് കൗൺസിലിങ്ങിന്റെ ഭാഗമായിട്ട് ഇവർ അടുത്ത് വന്നപ്പോൾ ഞാൻ ഈ കുട്ടിയോട് കാര്യങ്ങൾ സംസാരിച്ചു, എനിക്ക് അൻഷിഫയോട് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അൻഷിഫയോട് സംസാരിക്കാൻ ആ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ല, അത് വീണ്ടും വഷളാവുന്നില്ല. പറഞ്ഞല്ലേ എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അൻഷിഫയോട് സംസാരിച്ചു. പാവം ആ കുട്ടിയുടെ മാനസികാവസ്ഥ വളരെ വീക്കായിരുന്നു. കാരണം ഇത്തരം ഒരു കുട്ടികളിനെ സ്ഥാപനത്തിൽ കൊടുക്കണ്ട, സ്ഥാപനത്തിൽ കൊണ്ടുപോകണ്ട എന്നൊരു തീരുമാനമാണ് സ്ഥാപന അധികാരികളാക്കിയിട്ടുള്ളത്. ഈ കാര്യം തീരുമാനമായിട്ട് നിങ്ങൾ അവിടെ കൊടുത്ത് പഠിപ്പിച്ചോളൂ. അൻഷിഫയുടെ വീട്ടുകാർക്കാണെങ്കിലോ ആകെ ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല, അവർക്ക് ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അങ്ങനെ അൻഷിഫയോട് സംസാരിച്ച് അൻഷിഫ പറഞ്ഞു, വല്ലാത്തൊരു ഇഷ്ടമായി പോയി സാറേ, അതിന് എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റണില്ല. പാവം ആ കുട്ടിക്ക് ഒരു സ്നേഹബന്ധമാണ്, ഇവളും ഇങ്ങനെ തന്നെയാണ്. ഞാനത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, പൊന്നു മക്കളെ, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നീ ഒരു ആൺകുട്ടിയെ പ്രണയിച്ചൊരു പെണ്ണല്ലേ? സുമയ്യാട് ചോദിച്ചു, നിനക്ക് പത്താം ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ആൺകുട്ടിയോട് പ്രണയം ഉണ്ടായിരുന്നു, നിന്റെ ഉപ്പ എന്നോട് പറഞ്ഞിരുന്നു, അതേ ഉണ്ടായിരുന്നു. അപ്പൊ നീ ഒരു നീ ഒരു ഹെട്രോസെക്ഷാലിറ്റിയാണ്, നീ ഒരു ഹോമോസെക്ഷാലിറ്റി അല്ല, സ്വവർഗാനുരാഗിയല്ല. നീ ജീവിച്ചൊരു സാഹചര്യം നിനക്ക് ഏറ്റവും സുരക്ഷിതത്വം തോന്നിയത്, നിനക്ക് ഏറ്റവും സ്നേഹം തോന്നിയത് ആ ഒരു ഹോസ്റ്റൽ ജീവിതമാണ്. ആ ഹോസ്റ്റൽ ജീവിതമൊക്കെ നിനക്ക് ഇത്തരം റിലേഷൻഷിപ്പിൽ അനുകൂല ഘടകമായതുകൊണ്ടാണ് മോൾക്ക് അങ്ങനെ തോന്നിയത്. നമ്മുടെ നാട്ടിലെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ആണും ആണും തമ്മിലല്ലല്ലോ, പെണ്ണും പെണ്ണും തമ്മിലല്ലല്ലോ, ഇതൊക്കെ തെറ്റല്ലേ എന്നുള്ളത് ഒരു ധാർമ്മികപരമായ ഒരു ഇസ്ലാമിക് counseling കൃത്യമായിട്ട് കൊടുത്തപ്പോ ഫസ്റ്റ് സെഷനിൽ ആ പെൺകുട്ടി അത് അംഗീകരിച്ചില്ല. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, ഈ സുമയ്യയുടെ വാപ്പാട് പറഞ്ഞു, ഈ അൻഷിഫയുടെ വീട്ടുകാരും കൂടി ഒന്ന് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അൻഷിഫയുടെ വീട്ടുകാർ അങ്ങനെ അവരുടെ അൻഷിഫയുടെ വീട്ടുകാർ അവരുടെ സമ്മർദ്ദത്തിൽ തന്നെയാണ് കൊണ്ടുവന്നത്. അങ്ങനെ അൻഷിഫയോടും സുമയ്യോടൊക്കെ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യം കുറച്ച് ഇസ്ലാമികപരമായ തിയറികളും ഇസ്ലാമികപരമായ അധ്യാപനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുള്ള ഒരു ഇസ്ലാമിക് counseling കൃത്യമായിട്ട് കൊടുത്തപ്പോൾ രണ്ടുപേരുടെ മനസ്സിന് മനസ്സിലായി. പഠിത്ത മനുഷ്യനൊക്കെ സ്വാഭാവികമാണ്. നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടനുസരിച്ച് നിങ്ങൾ എവിടെയൊക്കെ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ടോ ആ ഹോസ്റ്റൽ സൗകര്യങ്ങളൊക്കെ ഇതുപോലെ ഹോമോസെക്ഷാലിറ്റി കൃത്യമായിട്ട് നടക്കലുണ്ട്. അവിടെയൊക്കെ അവരൊക്കെ പഠിക്കുന്നത് മതവിരുദ്ധങ്ങളാണ് അല്ലെങ്കിൽ മത അധ്യാപനങ്ങളാണെങ്കിലും അവിടെ ആണും ആണും തമ്മിലൊരു പ്രണയ സൗഹൃദങ്ങൾ ഉണ്ടാവലുണ്ട്, ഒരു കാമുകന്മാരെ പോലെ കൊണ്ടടക്കലുണ്ട്, അവർ തമ്മിലുള്ള സെക്സ് പോലും നടക്കലുണ്ട്. ഇതൊക്കെ പാടില്ലാത്ത കാര്യങ്ങളാണൊക്കെ നടക്കലുണ്ട്. അപ്പോ ഒരേ വർഗ്ഗക്കാർ തന്നെ ജീവിക്കുന്നിടത്തുള്ള സാഹചര്യം അനുസരിച്ച് പക്ഷെ ഇതൊക്കെ ഒരു ജീവിത രീതിയാക്കി മാറ്റിയിട്ട് കൊണ്ടടക്കാൻ നിങ്ങൾക്ക് എവിടുന്ന് ഈ ധൈര്യം വന്നത്? അപ്പോഴാണ് ഇപ്പൊ ബിഗ് ബോസിലുള്ള ചില ഈ ഹോമോസെക്ഷാലിറ്റിയുടെ ആളുകളുണ്ടല്ലോ, അവർക്ക് കിട്ടുന്ന സാമൂഹിക അംഗീകാരങ്ങൾ വീഡിയോയിലും മറ്റൊക്കെ കണ്ട് മൊബൈലിലൊക്കെ കണ്ട് കണ്ട് കണ്ടിട്ട് ഇവർക്ക് തോന്നുകയാണ് ഇതിനൊക്കെ ഇനി അംഗീകാരമുണ്ട്, ധൈര്യമുണ്ട് എന്നുള്ളത്. ആ കുട്ടികളോട് കൃത്യമായിട്ടൊരു നാലോ അഞ്ചോ കൗൺ സിറ്റിംഗ് counseling നടത്തി. ആ കുട്ടികൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി നമ്മൾ പോകുന്നൊരു പാത അപകടകരം. ഒരു പക്ഷേ തുടക്കത്തിലൊക്കെ കണ്ടെത്തിയത് കൊണ്ടാണ് ആ ഒരു ഹോമോസെക്ഷാലിറ്റിയിൽ നിന്ന് ആ സുമയെയും അൻഷിഫയെയും വേർതിരിച്ചെടുക്കാൻ കഴിഞ്ഞത്. നമ്മുടെ ഞാനിതൊരു അവരുടെ പെർമിഷനോട് കൂടിയിട്ട് ഞാൻ ഈ പേര് പറഞ്ഞ പേരുകളൊക്കെ സാങ്കല്പിക പേരാണ്, അതുകൊണ്ടാണ് ഞാൻ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പങ്കുവെക്കാതിരുന്നത്. നമ്മൾ നമ്മുടെ മക്കളെ മംഗലാപുരം, എറണാകുളം അല്ലെങ്കിൽ ബാംഗ്ലൂര് അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് ഇങ്ങനെ ഡൽഹി ഇവിടെയൊക്കെ പറഞ്ഞയക്കുമ്പോൾ നമ്മളൊക്കെ ഒരു ധാരണ ഈ മക്കളൊക്കെ വെടക്കാണ്, ഈ മക്കളൊക്കെ മോശമായിട്ട് പോകും. ഒരു മക്കളും അങ്ങനെ മോശമായിട്ട് പോണ മക്കളുണ്ട്. നമ്മൾ ഇസ്ലാമിക അന്തരീക്ഷമാണ് എന്ന് കരുതി ഉസ്താദുമാരുടെ അടുത്തേക്ക് വനിതകൾ നടന്ന ഹോസ്റ്റലിലേക്കൊക്കെ പറഞ്ഞയച്ചാലും നേരാകുന്ന ഒരുറപ്പും വേണ്ടട്ടോ. അങ്ങനെ എത്ര പേരെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നെന്നറിയോ? അവരെയൊക്കെ കൃത്യമായിട്ട് counseling കൊടുക്കുന്നത് കൊണ്ട് തന്നെ മാഷാ അല്ലാ രക്ഷിച്ചെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ ഉണ്ടാവുക എന്നുള്ളത് അപകട അപകടകരമായ ഒരു കാര്യമാണ്. ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല. നമ്മുടെ മക്കളെ നമ്മൾ ഇസ്ലാമിക അന്തരീക്ഷമുള്ള സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ വിചാരിക്കണത് എന്താണ്? എന്റെ കുട്ടി ഇതാ മറിയം ബീവി പോലത്തെ ഒരു കുട്ടിയായിട്ട് മാറും, മുഖമൊക്കെ മറക്കും, ഇവര് മുഖമൊക്കെ മറക്കും, ഇവര് ഇവര് എല്ലാ കാര്യത്തിലും ഇവര് മുൻപന്തിയിലാണ്. പക്ഷെ ഇവർക്കുള്ള ഈ വൈകാരിക വളർച്ച നമുക്ക് തടഞ്ഞു വെക്കാൻ പറ്റൂല. അവിടെ നമ്മൾ കൃത്യമായിട്ടുള്ള counseling, കൃത്യമായുള്ള അവയർനെസ് ഈ മക്കൾക്ക്, സെക്സ് എഡ്യൂക്കേഷൻ ഒക്കെ കൃത്യമായിട്ട് കൊടുക്കണം. ഒരു ഒരേ വർഗത്തിലുള്ള ഒരാളോട് പ്രണയബന്ധം തോന്നുന്നത്, പ്രണയം, സ്നേഹം, അത് അവിടെ അവസാനിപ്പിച്ചാൽ മതി. അതിലപ്പുറത്തേക്കൊരു ജീവിത പങ്കാളിയായിട്ടോ ഒരു ജീവിത ശൈലിയായിട്ടോ കൊണ്ടടക്കരുത്. ഇത് ഇസ്ലാമിക് counseling കൃത്യമായിട്ട് അപ്ലൈ ചെയ്തത് കൊണ്ട് ഇന്ന് സുമയും അൻഷിഫും അൻഷിഫയും എന്താണ് വളരെ റാഹത്തായിട്ട് സന്തോഷമായിട്ട് ഇന്ന് ആ സ്ഥാപനത്തിൽ രണ്ട് വ്യക്തികളായിട്ട് ജീവിക്കുകയാണ്. ആ കുട്ടികൾക്ക് നന്നായിട്ട് പഠിക്കാനും മുന്നേറാനും കഴിയുന്നുണ്ട്. നമ്മുടെയൊക്കെ ഒരു മുൻധാരണയാണ് ബാംഗ്ലൂർ പഠിക്കാൻ പോയ കുട്ടി മോശം, എറണാകുളം പഠിക്കാൻ പോയ കുട്ടി മോശം, അങ്ങനെ ഇസ്ലാമിക അന്തരീക്ഷങ്ങൾ പഠിക്കാൻ പോയി പിന്നെ കുട്ടി നൂറ് ശതമാനം നന്നായി എന്നുള്ളത്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ കരുതണ്ട. നമ്മുടെ കുടുംബത്തിൽ ഒരു ഇസ്ലാമിക അന്തരീക്ഷം, ഒരു ധാർമ്മിക അന്തരീക്ഷം ഉണ്ടാവണം. ഒന്നത്.
രണ്ട് മക്കളുമായിട്ട് നന്നായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. പെൺകുട്ടികൾ കേൾക്കുന്നത് ആൺകുട്ടികൾ ചതിക്കുന്ന വാർത്ത. ആൺകുട്ടികൾ എവിടെയാണെങ്കിലും പ്രണയം നടിച്ച് പറ്റിക്കുക, അല്ലെങ്കിൽ മറ്റു സെക്സുകൾ, മറ്റു ഈ പെൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇതൊന്നും ഇല്ലല്ലോ. വളരെ ആശ്വാസം, ഇതൊക്കെയാണ് ഈ പെൺകുട്ടികൾ നോക്കണത്. പക്ഷെ ഒടുവിൽ ചെന്നെത്തുന്നത് ഒരിക്കലും കരകാ കരകയറാൻ കഴിയാത്ത ഒരു വലിയ കുഴിയിലേക്കാണ്. നമ്മുടെ മക്കളെ അള്ളാഹു കാക്കട്ടെ. നമ്മൾ ഇന്നലെ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഹബീബ നബിക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് കഅബയുടെ പുനർനിർമ്മാണം നടന്നത് എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അതിന് ഉത്തരം പലരും ആൻസർ ചെയ്ത് മുപ്പത്തിയഞ്ച് വയസ്സാണെന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഹബീബായ തിരുനബി മൂന്ന് വർഷം രഹസ്യമായിട്ട് മതപ്രബോധനം നടത്തിയിട്ടതിന് ശേഷമാണ് പരസ്യ പ്രബോധനത്തിന് മുതിർന്നത്. ഒരു മലയുടെ മുകളിൽ വെച്ചിട്ടായിരുന്നു ആദ്യത്തെ പരസ്യമായ ഇസ്ലാമിക പ്രചരണം നടക്കുന്നത്. ഏത് മലയാണ് അതെന്നുള്ളതാണ് ചോദ്യം. ഞാൻ രണ്ട് മലയുടെ പേര് പറയാം, സഫ മല, മർവ മല. ആ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.